Hi friends, Aniya K G ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളിപ്പോഴെല്ലാവരും ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലായിരിക്കും. കാരണമെന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് മാറി, അപ്പോൾ ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ നോക്കുമോ, അതുപോലെ തന്നെ മുൻപ് പഠിച്ചിറങ്ങിയ ആൾക്കാർ ടെക്സ്റ്റ് വാങ്ങിക്കാൻ പറ്റുമോ, അങ്ങനെ കുറേയേറെ ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്ന സ്റ്റേജിലൂടെയാണ് നിങ്ങൾ പോകുന്നതെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ നിങ്ങൾ യാതൊരു വിധത്തിലും ബോധേഡാവണ്ട. കാരണം നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയൊരു മാറ്റം നിങ്ങളുടെ പുതിയ ഈ ഒരു Physics ടെക്സ്റ്റ് ബുക്കിൽ വന്നിട്ടില്ല. അങ്ങനെ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, അനിയ കെജുടെക്കുണ്ട്, ഞാനുണ്ട്. നമ്മളെല്ലാം പെർഫെക്റ്റ് ഓക്കെ ആക്കും, എല്ലാം പി കെ ആക്കും. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. അപ്പോൾ നമുക്ക് ആദ്യമേ കഴിഞ്ഞ വർഷത്തെ ടെക്സ്റ്റിനെ വെച്ച് നമുക്കുണ്ടായ മാറ്റങ്ങൾ, പുതിയ ടെക്സ്റ്റിനുണ്ടായ മാറ്റങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യത്തെ ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ സൗണ്ട് വേവ്സ് അഥവാ ശബ്ദ തരംഗങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ പേര് മുമ്പ് കേട്ടിട്ടുണ്ട്. എവിടെയാണെന്ന് പറഞ്ഞാൽ ഒമ്പതാം ക്ലാസ്സിൻ്റെ ഫിസിക്സിൻ്റെ അവസാനത്തെ ചാപ്റ്റർ സൗണ്ട് വേവ്സ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൂടെ ചേർത്തിട്ടാണ് ഏത് വന്നേക്കുന്നത്, നമുക്കിപ്പം പുതിയ ടെക്സ്റ്റിൻ്റെ ആദ്യത്തെ പാഠമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ it is not a big deal, എളുപ്പമുള്ള പാഠമാണ് സൗണ്ട് വേവ്സ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന പാഠമാണ് ഏതാ രണ്ടാമത്തെ പാഠം, ലെൻസസ്, ലെൻസുകൾ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വട്ടത്തെ പത്തിലുണ്ടല്ലോ റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചാപ്റ്ററിൻ്റെ ഒരു പോർഷനായിരുന്നു ലെൻസ് എന്ന് പറയുന്നത്. അപ്പം അത് ഇപ്പം കുറച്ചുകൂടി ഇലാബറേറ്റ് ചെയ്ത് നമുക്കൊരു പാഠമാക്കി തന്നേക്കുന്നേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള പാഠങ്ങളെപ്പോലെ തിയറീസ് ഒന്നും വലുതായിട്ട് നമുക്ക് പഠിക്കാനില്ലാത്ത അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചാപ്റ്റർ, കാരണം കുറേയേറെ വരയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പം വരയ്ക്കാൻ ചോദിക്കുന്നതിലൂടെ തന്നെ പഠിച്ചാൽ നമുക്ക് കുറേ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണിത്. എന്തായാലും ഓണപ്പരീക്ഷയ്ക്കും ക്രിസ്മസ് പരീക്ഷയ്ക്കും ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കാൻ പോകുന്ന ഒരു പാഠമായിരിക്കും ലെൻസ് എന്ന് പറയുന്ന പാഠം. അതുപോലെ തന്നെ മൂന്നാമത്തെ ചാപ്റ്ററാണ് the world of colours and vision എന്ന് പറയുന്ന പാഠം. അപ്പോൾ കഴിഞ്ഞ വർഷം ഏകദേശം ഒരു ആറാമത്തെ ചാപ്റ്ററാണെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ പേര് vision and world of colours എന്നായിരുന്നു കഴിഞ്ഞ വട്ടം പത്തിലെ. അപ്പോൾ ഇതിൻ്റെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി the world of colours and vision എന്നാക്കിയെന്നേ ഉള്ളൂ. വലുതായിട്ടൊന്നും ഇതിനകത്ത് പഠിക്കാനില്ല, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാഠമാണ്, നല്ല പാഠമാണ്. അപ്പോൾ അതിനകത്ത് വലിയ മാറ്റങ്ങളൊന്നുമില്ല കഴിഞ്ഞതിനെ വെച്ച് നോക്കുമ്പോൾ. അതുകൊണ്ട് നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആരും കളയരുത്, കയ്യിൽ തന്നെ വെച്ചോ, നമുക്ക് ആവശ്യം വരും. അപ്പോൾ അടുത്ത നാലാമത്തെ ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ magnetic effect of electric current. പേരിലും കണ്ടൻറ്റിലും യാതൊരുവിധ മാറ്റവും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വന്നിട്ടില്ല. കാരണം കഴിഞ്ഞ വർഷത്തെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിരുന്നു. ഈ സെയിം പേര് magnetic effect effect of electric current എന്ന് തന്നെ ആയിരുന്നു. അപ്പോൾ കുറച്ച് തിയറി വരുന്നൊരു ചാപ്റ്ററാണിത്. നമുക്ക് കുറച്ച് right hand thumb rule, left hand rule, അങ്ങനെ കുറച്ച് റൂളുകളുണ്ട്, അതേ ഉള്ളൂ പഠിക്കാൻ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നല്ലൊരു അപ്ഡേഷൻ ടെക്സ്റ്റിനകത്ത് വന്നേക്കെന്ന് പറഞ്ഞാൽ ഈ പാഠങ്ങളിലൊക്കെ കുറേ റൂൾസ് തിയറീസ് ഒക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വേർഡ്സിലൂടെ വായിച്ചാലൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പം അതിന് ഇല്ലുസ്ട്രേഷൻസ് വേണം. കഴിഞ്ഞ വട്ടം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട്. അതായത് നല്ല നല്ല പടങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാകുന്ന തരത്തിലാണ്, നമുക്ക് കുറേ കൂടി എളുപ്പത്തിൽ മനസ്സിലാകുന്ന തരത്തിലാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിലെല്ലാം വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഫിസിക്സ് നിങ്ങൾക്ക് ഒരിക്കലും പാടായി വരത്തില്ല. അത് എൻ്റെ ഉറപ്പാണ്, അനിയ കെജുടെക്കിൻ്റെ ഉറപ്പാണ്. ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ കാണും. ഏകദേശം അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഫിസിക്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വന്നു തുടങ്ങും. നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, നിങ്ങൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കെല്ലാം മാക്സിമം ഷെയർ ചെയ്ത് ആൾക്കാരിലെത്തിക്കുക. നിങ്ങൾക്ക് കൺവീനിയൻ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് പോലെ നമ്മൾ ഓരോ പാഠഭാഗങ്ങൾ കീറി മുറിച്ച് പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്നും അതിൽ ഒന്നും ബോധപ്പെടാവണ്ട, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുക എന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye, wish you all the best.